താനും ഭർത്താവും പരസ്പരം വഴക്കുണ്ടാക്കുന്ന സമയത്ത് കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിയിട്ടുണ്ടെന്ന് പറയുകയാണ് മിനിസ്ക്രീൻ താരം Gowri Krishna. തനിക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി സംവദിക്കുകയായിരുന്നു ഗൗരി കൃഷ്ണയും ഭർത്താവ് മനോജും. കുറെ നാളായി ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാനായി പ്ലാൻ ചെയ്തിരുന്നു. ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം ഒത്തുവന്നതെന്ന മുഖവരയോടെയാണ് ഗൗരി സംസാരിച്ചു തുടങ്ങിയത്. ഗൗരിയും മനോജും വഴക്കുണ്ടാക്കുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ചായിരുന്നു ഒരാൾ ചോദിച്ചത്. ഒന്നിച്ച് സമയം ചെലവഴിക്കാനാവാതെ വരുമ്പോഴാണ് താൻ വഴക്കിടുന്നതെന്നും വഴക്കിടുന്നതിന് പിന്നാലെ കാരണം എന്താണെന്ന് മനസ്സിലാക്കിക്കൂടെ എന്നാണ് താൻ ചോദിക്കാറുള്ളതെന്നായിരുന്നു മനോജിന്റെ മറുപടി. ഭർത്താവ് അങ്ങനെ വഴക്കിടാറില്ലെന്നും താൻ അങ്ങനെ ഒറ്റയ്ക്ക് പോയി എൻജോയ് ചെയ്യുന്നില്ലല്ലോ, ജോലി ചെയ്യുകയല്ലേ എന്നും അദ്ദേഹം ചോദിക്കുമെന്നും എന്നാൽ ഇപ്പോൾ ഇത് പറഞ്ഞ അധികം വഴക്കില്ല, വഴക്കിന് ശേഷം ആദ്യം വന്ന് സംസാരിക്കുന്നത് തന്റെ ഭർത്താവാണെന്നും Gowri Krishna വീഡിയോയിൽ പറയുന്നുണ്ട്. വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി സംസാരിക്കുന്ന ശീലം തനിക്കില്ല. തന്റെ ഭർത്താവ് മനോജ് അങ്ങനെ ഒരു വഴക്കേ നടന്നിട്ടില്ലാത്ത മട്ടിൽ വന്ന് സംസാരിക്കുമെന്നും ഒന്നിച്ചുള്ളൊരു പ്രോജക്റ്റ് ഇപ്പോൾ തങ്ങളുടെ പ്ലാനിലില്ല, വഴക്കുണ്ടാക്കാതെ മുന്നോട്ട് പോവുക എന്നതേ ഇപ്പോൾ നോക്കുന്നുള്ളൂ എന്നും ഗൗരി പറയുന്നു. ഭർത്താവ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യുന്ന ആളാണ്. അതൊരു വലിയ കാര്യമായി തോന്നിയിട്ടുണ്ടെന്നും കല്യാണം കഴിഞ്ഞതുകൊണ്ട് അങ്ങനെ മാറണമെന്ന ആറ്റിറ്റ്യൂഡ് പുള്ളിക്കില്ല. വ്യക്തി എന്ന നിലയിൽ തനിക്ക് പരിപൂർണ സ്വാതന്ത്ര്യമുണ്ടെന്നും പുള്ളിയുടെ ക്യാരക്ടറിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല, പിന്നെ എന്തെങ്കിലും പറയാനായി താടിയും മുടിയും വെട്ടി സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണെന്നും ഗൗരി രസകരമായി പറയുന്നുണ്ട്. പുള്ളി ആരെങ്കിലും നിർബന്ധിച്ചില്ലെങ്കിൽ അത് ചെയ്യില്ല. ലൊക്കേഷനിൽ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പിടിച്ചു വലിക്കാമല്ലോ എന്നാണ് താടി വളർത്തുന്നതിനെ കുറിച്ച് ചോദിച്ചാൽ പുള്ളിയുടെ മറുപടി എന്നും ഗൗരി പറയുന്നുണ്ട്. അമിതമായിട്ടുള്ള സ്നേഹം വരുമ്പോഴാണ് ഗൗരി വഴക്കുണ്ടാക്കുന്നതെന്നും അതിൽ സന്തോഷമുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണാനുള്ളൊരു മനസ്സ് ഗൗരിക്കുണ്ടെന്നും അതൊക്കെ തനിക്ക് ഇഷ്ടമുള്ള ക്യാരക്ടർ ആയിരുന്നുവെന്നും ഗൗരികൃഷ്ണയെക്കുറിച്ച് മനോജ് പറയുന്നുണ്ട്. രണ്ടു പേർക്കും പേടിയുള്ള കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യമുണ്ടായിരുന്നു. അതിൽ രാത്രിയിൽ എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ പേടി തോന്നുമെന്നും അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കും, അല്ലാതെ പേടിയുള്ള കാര്യമൊന്നുമില്ല എന്നും മനോജ് പറയുന്നുണ്ട്. നമ്മൾ എന്തൊരു മനുഷ്യരാണല്ലേ, നമുക്കങ്ങനെ ഒന്നിനെയും പേടിയില്ല അല്ലേ എന്നായിരുന്നു അതിന് ഗൗരിയുടെ കൗണ്ടർ. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ സൊല്യൂഷൻ കണ്ടെത്തി ഓവർകം ചെയ്യും, അത്രയുള്ളൂ. താനും ഭർത്താവും പരസ്പരം വഴക്കുണ്ടാക്കുന്ന സമയത്ത് കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിയിട്ടുണ്ടെന്നും അത് തങ്ങൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട്, അല്ലാതെ സീരിയസ് ആയിട്ട് ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്നും ഇരുവരും പറയുന്നുണ്ട്. തങ്ങളിൽ കൂടുതൽ കെയറിംഗ് ഉള്ളത് ഗൗരിക്കാണെന്നും തങ്ങളിൽ ചൈൽഡിഷ് ആയിട്ടുള്ളത് ഗൗരിയാണെന്നും മനോജ് പറയുന്നു. അതേസമയം പൗർണമി തിങ്കൾ എന്ന സീരിയലിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ നായികയാണ് സീരിയൽ താരം Gowri Krishna. ഒരു വർഷം മുമ്പാണ് ഗൗരിയും സംവിധായകൻ മനോജ് പേയാടും വിവാഹിതരായത്. പൗർണമി തിങ്കൾ എന്ന സീരിയലിലെ സംവിധായകൻ കൂടിയായിരുന്നു മനോജ്. ഗൗരിയോടുള്ള ഇഷ്ടം മനോജ് തുറന്നു പറയുകയും ഇരുവരും വിവാഹിതരാവുകയുമായിരുന്നു. അടുത്തിടെയായിരുന്നു ഒന്നാം വാർഷികം ഗൗരി ഭർത്താവിനൊപ്പം ഗംഭീരമായി ആഘോഷിച്ചത്. മാത്രമല്ല ഗൗരിക്ക് സോഷ്യൽ മീഡിയ പേജുകൾ മാത്രമല്ല തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കിടാൻ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം ഗൗരി അതുവഴിയാണ് പങ്കിടുന്നത്. വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾക്കും താരം മറുപടി നൽകാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.